ദൃശ്യവാക്യങ്ങൾ ഏഴിന്റെ ഒന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ മകനെ എൻറെ വചനങ്ങളെ പ്രമാണിച്ച് എന്റെ കൽപ്പനകളെ നിന്റെ ഉള്ളിൽ സംശയിച്ചുകൊടുക്ക നീ ജീവിച്ചിരിക്കേണ്ടതിന് എന്റെ കൽപ്പനകളെയും ഉപദേശത്തെയും നിന്റെ കണ്ണിൻറെ കൃഷ്ണമണി പോലെ കാത്തുകൊടുക്ക നിന്റെ വിരൽമേൽ അവയെ കെട്ടുക ഹൃദയത്തിന്റെ പലയിൽ എഴുതുക ജ്ഞാനത്തോടെ നീ എന്റെ സഹോദരി എന്ന് പറക വിവേകത്തിന് സഖി എന്ന പേർ വിളിക്ക അവൻ നിന്നെ പരിസ്ഥീയുടെ കയ്യിൽ നിന്നും ചക്രവാക്ക് പറയുന്ന അന്യ സ്ത്രീയുടെ വശത്തു നിന്നും കാക്കും ഞാൻ എന്റെ വീടിന്റെ കിളിവാതിക്കൽ അഴിക്കിടയിൽ കൂടി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഫോഷന്മാരുടെ ഒരുത്തിനെ കണ്ട് യവനക്കാരുടെ കൂട്ടത്തിൽ ബുദ്ധിഹീനായ ഒരു യുവാവിനെ കണ്ടറിഞ്ഞ് അവൻ വൈകുന്നേരം സന്ധ്യാസമയത്ത് ഇരുട്ടും അന്ധകാരമുള്ളൊരു രാത്രിയിൽ അവളുടെ വീടിന്റെ കോണിനരിയെ ീതിയിൽ കൂടി കടന്നു അവളുടെ വീട്ടിലേക്കുള്ള വഴിയെ നടന്നു ചെല്ലുന്നു പെട്ടെന്ന് ഇതാ വേഷ്യാവസ്ഥ ധരിച്ചും ഹൃദയത്തിൽ ഉപായം പൂണ്ടും ഉള്ളൊരു സ്ത്രീ അവനെ എതിരേറ്റു വരുന്നു അവൾ മോഹപരവേശയും തന്നിഷ്ടക്കാരുത്തെയും ആവുന്നു അവളുടെ കാൽ വീട്ടിലടങ്ങിയിരിക്കയില്ല ഇപ്പോൾ അവളെ വീതിയിലും പിന്നെ വിശാല സ്ഥലത്തും കാണാം ഓരോ കോണിലും അവൾ പതിയിരിക്കുന്നു അവൾ അവനെ പിടിച്ചു ചുംബിച്ചും ലജ്ജ കൂടാതെ അവനോട് പറയുന്നത് എനിക്ക് സമാധാന യാഗങ്ങൾ ഉണ്ടായിരുന്നു ഇന്ന് ഞാൻ എന്റെ നേർച്ചകളെ കഴിച്ചിരിക്കുന്നു അതുകൊണ്ട് ഞാൻ നിന്നെ കാണുവാൻ ആഗ്രഹിച്ചു നിന്നെ എതിരേൽപ്പൻ പുറപ്പെട്ട് നിന്നെ കണ്ടെത്തിരിക്കുന്നു ഞാൻ എന്റെ കട്ടിൻമേൽ പരവദാനികളും മിശ്രേമ്യ നൂലുകൊണ്ടുള്ള വരിയൻ പടങ്ങളും വിരിച്ചിരിക്കുന്നു മൂറും അകിലും ലവാങ്ങും കൊണ്ട് ഞാൻ എൻ്റെ മെത്ത സുവന്തമാക്കിയിരിക്കുന്നു വരിക വെളുക്കും വരെ നമുക്ക് പ്രേമത്തെ രമിക്കാം കാമവിലാസങ്ങളിൽ നമുക്ക് സുഖിക്കാം പുരുഷൻ വീട്ടിലില്ല ദൂരയാത്ര പോയിരിക്കുന്നു പണം പണമടിച്ചിയിലെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട് പൗർണമാശയെ വീട്ടിൽ വന്നെത്തുകയുള്ളു ഇങ്ങനെ ഏറിയൊരു ഇമ്പുവാക്കുകളാൽ അവൾ അവനെ വശീകരിച്ചു അധുരം മാധുരം കൊണ്ട് അവനെ നിർബന്ധിക്കുന്നു അറക്കുന്നിടത്തേക്ക് കാളിയും ചെങ്ങലയിലേക്ക് പോഷണം പോകുന്നത് പോലെയും ിയോഹാനിക്കുള്ളതെ കണിയിലേക്ക് ബത്തപ്പെടുന്നത് പോലെയും കരളിൽ അസ്ത്രം തറക്കോളം അവൻ അവിടെ പിന്നാലെ ചെല്ലുന്നു ആകിയാൽ മക്കളെ എന്റെ വാക്ക് കേൾപ്പിൻ എന്റെ വായിലെ വചനങ്ങളെ ശ്രദ്ധിപ്പിൻ നിന്റെ മനസ്സ് അവിടെ വഴിയിലേക്ക് ചായരുത് അവളുടെ പാതകളിലേക്ക് നീ തെറ്റി മരുത് അവൾ വീഴ്ച ഹതയന്മാർ അനേകർ അവൾ കൊന്നുകളഞ്ഞവർ ആകെ വലിയൊരു കൂട്ടമാകുന്നു അവളുടെ വീട് പാതത്തിലേക്ക് ുള്ള വഴിയാകുന്നു അത് മരണത്തിന്റെ അറകളിലേക്ക് ചെല്ലുന്നു ദൈവമേ സ്തുതനക്ക് യോഗ്യമാകുന്നു ബാറക്കിമോർ